നമസ്കാരം. നീ ഇന്ന് Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് എൺപത് പോയിന്റ് പ്ലസ്സിലിരിക്കുന്നു. എക്സ്പെക്റ്റഡ് ലൈൻസിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. സ്വർണം കുറച്ച് കറക്റ്റായിട്ടുണ്ട്. ഫോർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് and എയ്റ്റിയിലിരിക്കുന്നു. അതായത് ഇന്നലെ രാവിലെ ഇരുന്ന് ഈവനിങ് കയറി ഇന്ന് ഇറങ്ങിയിരിക്കുന്നു. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അയ്യായിരത്തിൻ്റെ മുകളിലിരിക്കുന്നു. സ്വർണത്തിൻ്റെ വാല്യൂ സ്റ്റഡി ആയിട്ട് ബേസ് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ ഇരിക്കാൻ ശ്രമിക്കുന്നു. വെള്ളി ഫ്യൂച്ചേഴ്സിൽ ഇന്നും താഴെ വിളുന്നിരിക്കുന്നു. ടു സിക്സ്റ്റി ടു ഫിഫ്റ്റിക്ക് താഴെ പോയിരിക്കുന്നു എന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ആൾക്കാർ റീറ്റെയിലിൽ മൂന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നു. വിൽക്കുന്നവരെയൊക്കെ ചോദിച്ചുകൊണ്ട് വാങ്ങുന്നവരെയും നിങ്ങൾ നോക്കണം. ഓവറാളെ നോക്കുവാണെങ്കിൽ വെള്ളിയിൽ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് നല്ല വേദനയാണ്. സ്വർണം സ്റ്റേബിളായിട്ടുണ്ട്. ആ പീക്കിൻ്റെ അടുത്ത് പോയില്ല. ഗോൾഡ് ഫൈവ് തൗസൻഡ് തേർട്ടിയിലിരിക്കുന്നു. രൂപ വന്നിട്ട് നയൻറ്റി സിക്സ്റ്റി നയൻറ്റി സെവൻറ്റിയിലൊക്കെ ഇരിക്കുമ്പോൾ ഇന്ന് ടൈറ്റൻ്റെ റിസൾട്ട് വരുന്നു. കർണാടക ബാങ്കിൻ്റെ റിസൾട്ടും വരും. ഇന്ന് മാർക്കറ്റിൽ നോക്കുവാണെങ്കിൽ സൈഡസ് രണ്ട് പെർസെൻറ്റ് ഡൗൺ ആണ്. മണപ്പുറം വൺ പെർസെൻറ്റ് ഡൗൺ, തങ്കമയിൽ വൺ പെർസെൻറ്റ് ഡൗൺ, Titan രണ്ട് ശതവീതം കയറിയിരിക്കുന്നു. തമിഴ്നാട് മെർക്കൻഡൈൽ ബാങ്ക് രണ്ട് പെർസെൻറ്റ് കയറിയിരിക്കുന്നു. ടാറ്റ സ്റ്റീൽ ഒരു ശതവീതം കയറിയിരിക്കുന്നു. ഓവറാളെ നോക്കുമ്പോൾ മാർക്കറ്റ് പ്ലസും മൈനസും ആ റേഞ്ചിലാണ് ഇരിക്കുന്നു. മാർക്കറ്റ് വളരെ റെസ്റ്റ്ലെസ് ആയിട്ടാണ് ഇരിക്കുന്നു. ബട്ട് ഓവറാളായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തതൊക്കെ നല്ല പൊസിഷനിലിരിക്കുന്നു. I T സിയും ഒരു അഞ്ച് ശതവീതം സ്പൈക്ക് ആയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സ്പൈക്കായി എന്നൊക്കെ എല്ലാവരും ഓടി നോക്കി. അതായത് സ്പൈക്കായതിൻ്റെ റീസൺ വളരെ സിമ്പിളാണ്. അതായത് വളരെ അണ്ടർ വാല്യൂഡ് സ്റ്റോക്ക് കുറച്ച് റേറ്റിംഗ് കൊടുക്കാമേ എന്ന് വിചാരിച്ച് കൊടുത്തു. ബി ഐ എ വന്ന് ഇപ്പോൾ കൂടുതൽ സ്റ്റോക്ക് വച്ചിരിക്കുന്നു എഫ് ഐ കാട്ടിലും. പൊരുത്തന്നവരെ മ്യൂച്വൽ ഫണ്ട്സും കൂടുതൽ സ്റ്റോക്ക് വച്ചിരിക്കുന്നു. പക്ഷേ എഫ് ഐ എ കുറവായിട്ട് വച്ചിട്ടുണ്ട്. ബേസിക്കലി ഇത് എന്ത് പറയുന്നു എന്നാൽ Indian market highly over valued എന്നാണ്. മ്യൂച്വൽ ഫണ്ട് നോക്കുവാണെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷം ഇട്ടവർക്കൊക്കെ ഇപ്പോൾ എല്ലാം നെഗറ്റീവ് റിട്ടേൺസ് തന്നെ കാണിക്കും. ഹൈ വാല്യുവേഷനിൽ സ്റ്റക്കായിരിക്കുന്നു. മ്യൂച്വൽ ഫണ്ട് എന്ന് നിങ്ങൾ വാപ്പസ് വാങ്ങണോ അന്ന് തന്നെ വീഴും. പോയ പ്രാവശ്യം തന്നെ പതിനാറ് ശതവീതം കുറവായിട്ട് തന്നെ കാശകത്ത് വന്നിരിക്കുന്നു. ഇത് കാരണം പ്രഷർ ബിൽഡപ്പ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലിരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് Range Rover and J L R plant വന്നിട്ട് ജാഗ്വാർ ലാൻഡ് റോവറിൻ്റെ പ്ലാന്റ് വന്നിട്ട് റാണിപ്പേട്ടിൽ ഇന്നലെ ചന്ദ്രശേഖർ ഓപ്പൺ ചെയ്തായിരുന്നു. അവിടെ അസംബ്ലി തുടങ്ങി. ചീഫ് മിനിസ്റ്റർ സ്റ്റാലിൻ കൂടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റേഞ്ച് റോവർ കാറിൽ ഏറി ഓട്ടി നോക്കിയിട്ടുണ്ട്. തമിഴ്നാട് ആണ് ആദ്യം റേഞ്ച് റോവർ അറ്റ് മിനിസ്റ്റർ അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടാറ്റാ സ്റ്റീൽ എന്ന് പറയുന്നത് എന്നാൽ യൂറോപ്പിൽ പ്രൈസസ് കുറച്ച് ഹൈയാ തന്നെ ഇരിക്കും കുറച്ച് ദിവസത്തിന്, നല്ല മാർജിൻ എന്നും പറഞ്ഞിട്ടുണ്ട്. സൈഡസ് ലൈഫ് സയൻസിൻ്റെ ക്യൂ ത്രീന് റവന്യൂ ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. എലി ലില്ലി വന്നിട്ട് ഒരു പുതിയ ഡ്രഗ് കമ്പനീനെ two point four billion dollar കൊടുത്ത് വാങ്ങിയിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് എന്ത് പറയുന്നു എന്നാൽ മാർക്കറ്റിൽ വന്ന് എങ്ങനെ ഒരു പുതിയ കമ്പനിയുടെ അടുത്ത് പുതു ഡ്രഗ് ഇരിക്കണ പോലെ വന്നുവെങ്കിൽ പെട്ടെന്ന് അതിനിട്ട് വാങ്ങും. ഈ സി ആർ പി തെറപ്പി ചെയ്യുന്നത് പോലെ പറയുന്നു. ജ്യോതി ലാബ് എന്ത് പറയുന്നു എന്നാൽ, ഈ പ്രാവശ്യം മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് കയറും, അതായത് വോള്യൂം സ്ട്രോങ് ആയിരിക്കും, സെയിൽസ് പ്രഷർ കുറയും, മാർജിൻ പ്രഷർ കൂടും എന്ന് പറയുന്നു. ഇൻഡസ്ഇൻഡ് ബാങ്ക് എന്ത് പറയുന്നു എന്നാൽ, ക്രൗൺ ജുവലെ വന്ന് ഈ M F I Bharat infusion തന്നെ അതൊക്കെ കൊടുക്കണതായിട്ടില്ല, അതിന് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡബിൾ ഡൗൺ ചെയ്ത് ഇന്നും ഞങ്ങൾ പ്രോഡക്റ്റ് ഇറക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ടി യൂണിയൻ ബാങ്കിന്റെ പുതിയ സിഇഒ ആയിട്ട് വിജയ് എന്ന ആളെ അപ്പോയിൻറ്റ് ചെയ്യാൻ അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. അവരടുത്ത ലെവലിൽ കൊണ്ടുപോകുമോ, ബാങ്കിനെ കൊണ്ടുപോകാൻ നോക്കാം. ബാങ്കിന്റെ പ്രൈസ് ഒരുപാട് ദിവസം കൊണ്ട് സ്റ്റാഗ്നന്റ് ആയിരിക്കുന്നു, അതിന്റെ വില ഇന്നും കയറിയില്ല. മെക്സിക്കോയിൽ ഒരു പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ടാരിഫ് ഇട്ട ഉടനെ ഇന്ത്യൻ കമ്പനീസായിരിക്കുന്ന P V S, Hero Motors, Bajaj Auto ഒക്കെ അവിടെ ഒരു വലിയ ഫാക്ടറി കെട്ടി അവിടെ അസംബിൾ ചെയ്ത് വിടാം, മേക്ക് ഇൻ ഇന്ത്യയെ മാറ്റി മേക്ക് ഇൻ മെക്സിക്കോ ആക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ആ സ്ഥലങ്ങളിൽ ടാരിഫ് ഇമ്പാക്റ്റ് കാരണം സെയിൽസ് കുറഞ്ഞിരിക്കുന്നു. ഇത് കാരണം അവിടെ അസംബിൾ ചെയ്തിരിക്കുവാണെങ്കിൽ കുറയും എന്ന് പറയുന്നു. ഗൂഗിൾ അതേസമയം എ ഐനെ ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് currency dollar, British pound, Swiss ഫ്രാങ്കിൽ bond issue ചെയ്തിരിക്കുന്നു. ഒരു ബില്യൺ ഡോളർ വാങ്ങുന്നതായിട്ടിരിക്കുന്നു. ഇതിനുശേഷം ടി സി എസിൽ ചന്ദ്രശേഖർ ക്രിയ വന്ന് എ ഐ ബിസിനസ് നടത്താൻ പോകുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനീ ഡ്രൈവർ സീറ്റിലിരിക്കാം, ഞാനീ കമ്പനി നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും ഈ ബി ടി എസ് ഡീലിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാം. ബിസിനസ്സിന്റെ കൂടെ ഇരിക്കുന്ന ഫ്രെയിംഡായ അഗ്രിമെൻറ്റിൽ ഇന്ത്യക്ക് ഒന്നുമില്ല. അത് ഇന്ത്യ പതിനെട്ട് ശതവീതം ടാക്സ് കെട്ടി എക്സ്പോർട്ട് ചെയ്യും. അമേരിക്കയുടെ അടുത്ത് ഇരുന്ന് ഫ്രീ ആയിട്ട് സാധനങ്ങൾ വാങ്ങും. ഇപ്പോൾ നിങ്ങൾ ഫാർമയും എയർക്രാഫ്റ്റ് കാരിയർ മാത്രം, അതായത് എയർക്രാഫ്റ്റ് പാർട്സ് മാത്രം കുറയ്ക്കുന്നു. മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ അഗ്രിമെൻറ്റ് തീർന്നാൽ തന്നെ കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റേ തിരുപ്പൂരിൽ ഇരുപത്തഞ്ച് ശതവീതം ടാക്സ് കമ്പൽസറിയാണ്. ഇരിക്കാൻ ട്വൻറ്റി സിക്സ് പെർസെൻറ്റ് ടാക്സ് ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ റഷ്യൻ ടാക്സിനെ വിത്ഡ്രാ ചെയ്തിരിക്കുന്നു. എപ്പോൾ തിരികെ കയറ്റും എന്ന് അറിയാൻ പറ്റുന്നില്ല. ജയശങ്കർ അമേരിക്കയിൽ ചെന്നിരുന്നപ്പോൾ ഒരു ട്രേഡ് ചോദിക്കുന്ന സമയം അതിനെക്കുറിച്ച് ഒന്നും എനിക്കറിയത്തില്ല, നിങ്ങൾ പി എച്ച് ഡി ചോദിച്ചോ അവർ തന്നെ എല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടോട്ടലായിട്ട് കൺഫ്യൂഷനിലിരിക്കുന്നു. ഇപ്പോൾ റിസർച്ച് റിലേറ്റഡ് അഗ്രിമെൻറ്റിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ, പറഞ്ഞത് മെയിനായി ഞാൻ അറിഞ്ഞത് മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ്. ഇരുന്ന് എന്തെങ്കിലും സാധനം പുറത്ത് പോവുകയാണെങ്കിൽ പതിനെട്ട് ശതവീതമാണ്. അമേരിക്കയിൽ എന്തെങ്കിലും ഇവിടെ വരുവാണെങ്കിൽ അതിന് സീറോ പെർസെൻ്റ് ആണ്. ആ അമേരിക്കയിലെ വ്യവസായിമാർക്കൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. അവരെ ലൈഫ് സ്റ്റൈലിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഇന്ത്യയിലൊരു മാർക്കറ്റ് ഇരിക്കുന്നു. ആ മാർക്കറ്റിൽ അവർ എന്ത് വേണമെങ്കിലും ഇറക്കാം. കാശിനെ തൂക്കി എറിഞ്ഞുകൊണ്ട് അതിനെ കവിയെടുക്കണം എന്നാണ് പറയുന്നു. ഇന്ത്യക്ക് എന്താണ് ലാഭം എന്നൊന്നുമില്ല. ഇന്ത്യയുടെ മെയിൻ എക്സ്പോർട്ട് അമേരിക്കയ്ക്ക് സോഫ്റ്റ്വെയർ ആണ്.
ഈ വിസയ്ക്ക് ഇന്ത്യക്ക് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുവാണെങ്കിൽ ഒന്നുമില്ല. കാരണം ഞാൻ വിചാരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇന്ത്യയുടെ കൺസേൺസ് ഒന്നും അവിടെ അഡ്രസ് ചെയ്തിട്ടില്ല. ക്രൂഡിന് കുറച്ച കാരണം തിരുപ്പൂരിന് ഇരുപത്തഞ്ച് ശതവീതം ടാക്സ് വരാൻ സാധ്യത ഉണ്ട്. ഇന്ത്യ അഞ്ഞൂറ് മില്യൺ ഡോളറിന് പ്രോഡക്ട്സ് വന്ന് അമേരിക്കയുടെ അടുത്തിരുന്ന് വാങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പീയൂഷ് ഗോയൽ അത് ഞങ്ങൾ ഇപ്പോൾ വാങ്ങൂല, പിറകു തന്നെ വാങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നു. ട്രംപ് ഭഗവതർ ഓൾറെഡി സൗത്ത് കൊറിയയുടെ മേൽ അഗ്രിമെന്റ് ഒന്നും സാധ്യതയില്ല, അത് ഫൈവ് ഹൺഡ്രഡ് ബില്യൺ വാങ്ങിയാൽ തന്നെ ഈ അഗ്രിമെന്റ് പോസിബിൾ ആകുമെന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്ക് എപ്പോഴാണ് ഈ അഗ്രിമെന്റ് പോസിബിൾ ഇല്ല, നടപ്പിൽ നടക്കത്തില്ല എന്ന് പറയുമെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇതൊരു ബിസിനസ് ബേസ്ഡ് അഗ്രിമെന്റ് ആണ്, ഇന്ന് കയ്യെഴുത്തായില്ല. ശേഷം നെഗോഷിയേറ്റായി രണ്ട് ട്രേഡ് അഗ്രിമെന്റ് ഇടണം. അതിനൊക്കെ സമയമെടുക്കും, ഒരുപാട് ദിവസങ്ങളുമുണ്ട് അതിന്. പിന്നെ ഇടയ്ക്ക് പഞ്ചാബിലും ഹരിയാനയിലുള്ള ഫാമേഴ്സൊക്കെ മുണ്ടാസിനെ കെട്ടിക്കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു സ്ട്രൈക്ക് അങ്ങ് ഫാർമറിനെ അഗെയിൻസ്റ്റ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇത് കാരണം അവിടെയും പ്രഷർ വരാൻ്റെ ചാൻസസ് ഒരുപാടുണ്ട്. ഇപ്പോൾ ഹാർലി ഡേവിഡ്സൺ വണ്ടീനെ സീറോ പെർസെൻറ്റിൽ ഇറക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ബിസിനസ് എഗ്രിമെൻറ്റിൽ നോക്കുവാണെങ്കിൽ ഹാർലി ഡേവിഡ്സണിനെ ഇന്ത്യക്ക് അയക്കുവാണെങ്കിൽ സീറോ പെർസെൻറ്റ്, ഇതേ നമ്മളെ വണ്ടി അവിടെ പോവുകയാണെങ്കിൽ പതിനെട്ട് ശതവീതം. ഇത് കാരണം പറയുന്നു ഞങ്ങൾ ബുള്ളറ്റൊന്നും ഓട്ടിക്കത്തില്ല. അല്ല മാർക്കറ്റിൽ വരുവാണെങ്കിൽ ഹിൽ ബുള്ളറ്റ്, ഹീറോ ഹോണ്ട, ബജാജ് എല്ലാത്തിനും പ്രോബ്ലമാണ്. കഷ്ടപ്പെട്ട് ഡെവലപ്പ് ചെയ്ത ഇൻഡസ്ട്രിയൊക്കെ പോവും. ഇതിനെ എടുത്തുകൊണ്ട് വരുന്നോ ഇല്ലയോ എന്നത് നമ്മൾ ശ്രമിച്ച് നോക്കാം. ഇപ്പോൾ ഇരിക്കുന്ന സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ബിസിനസ് അഗ്രിമെൻറ്റ് സൂപ്പർ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ബിസിനസ്സൊക്കെ അടിപെടാം. ഇത് കാരണം വ്യവസായിമാർക്ക് ഇറങ്ങിയിട്ടുണ്ട് പോരാട്ടത്തിന്. ഇത് അവസാനം എന്താകുമെന്ന് നമ്മൾ കാത്തിരുന്ന് നോക്കാം. മാർക്കറ്റ് വളരെ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ഡീലായി എക്സ്പോർട്ട് വരുമെന്ന് വിചാരിച്ചുകൊണ്ട്. എക്സ്പോർട്ട് എന്ന് പറഞ്ഞ പോലെ ഇല്ല. എന്തെന്ന് വെച്ചാൽ ഡീലൊക്കെ ഇന്നും സൈൻ ആയിട്ടില്ല. ഇന്നും കുറച്ച് ദിവസത്തിൽ മാർക്കറ്റ് വന്നിട്ട് ട്വൻറ്റി ഫൈവ് ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്ത് പോകും. ടാസ് ലിസ്റ്റിൽ ഏതൊക്കെ സ്റ്റോക്ക് കുറവായിട്ടിരിക്കുന്നു അതൊക്കെ നോക്ക് എന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യാം. അപ്പോൾ കെവിൻ വാഷ് വന്നിട്ട് റേറ്റ് കട്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. വന്ന് കണ്ട് റേറ്റ് കട്ട് ചെയ്യുവാണെങ്കിൽ തിരികെ ഗോൾഡിൻ്റെ വില കൂടുതൽ കയറാൻ നല്ല ചാൻസസ് ഉണ്ട്. ഈ കെവിൻ വാട്സ് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോൾ ചെയ്യുവാണെങ്കിൽ ഗോൾഡ് ഇറങ്ങാനും ചാൻസ് ഇരിക്കുന്നു. സ്വർണത്തിൻ്റെ വില ഏത് സൈഡ് പോകും എന്ന് നമ്മൾ കാത്തിരുന്ന് നോക്കാം. ചൈനയിൽ എന്ത് ചെയ്തിരിക്കുന്നു എന്നാൽ യു എസ് ട്രഷറിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഫിനാൻസ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇമ്പോർട്ടൻറ്റ് ന്യൂസ്. യു എസ് ട്രഷറിയെ ചൈനക്കാരർ വന്നിട്ട് അസറ്റായി വയ്ക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യു എസ് ട്രഷറിയാണ് ലോകത്തിലെ ഇരിക്കുന്നതിൽ safest treasury. Amount of U S treasury in China കുറഞ്ഞുകൊണ്ടേ പോകുന്നു. ഇത് അമേരിക്കയെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും. അമേരിക്ക വന്നിട്ട് ബഡ്ജറ്റിനെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ട്രഷറീനെ വാങ്ങാൻ ആൾക്കാർ ആവശ്യപ്പെടും. ഇതുപോലെ ചൈന വാങ്ങൂല. ജപ്പാൻ തന്നെ പ്രഷറിൽ ഇരിക്കുവാണെങ്കിൽ ട്രഷറി എവിടെ പോകും എന്ന ഒരു പ്രഷർ ഇരിക്കുന്നു. ഇത് കാരണം യു എസ് ഇൻട്രസ്റ്റ് റേറ്റ്സ് മുമ്പ് വിചാരിക്കുന്നത് പോലെ കുറയൂല. കെവിൻ വാഷും ഒരു ഹോക്കാണ്. കാരണം തിരികെ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് വരുമോ എന്നത് ഒരു സംശയമാണ്.
ഇത് കാരണം എന്ത് നടക്കുമെന്നാൽ മാർച്ചും കയറിയിരുന്ന് ആറ് മാസം കഴിഞ്ഞ് എന്തെങ്കിലും സംസാരിക്കുവാണെങ്കിൽ സ്വർണത്തിന് പ്രശ്നം വരാൻ ചാൻസ് ഇരിക്കുന്നു. ഇവിടുത്തെ എല്ലാവരും എന്ത് ചോദിക്കുന്നു, എവിടെ നിന്നാണ് സ്വർണത്തിന് പ്രശ്നം വരുമെന്ന്. യു എസ് ട്രഷറി വാങ്ങാൻ ആൾക്കാരില്ലാതെ മെഡിക്കൽ ഇൻട്രസ്റ്റ് റേറ്റ് കയറുവാണെങ്കിൽ ഡോളർ സ്ട്രെങ്തൻ ആവും, ഗോൾഡിൻ്റെ വില കുറച്ച് കുറയും. പക്ഷെ അത് ഇന്ന് നടക്കുമെന്നല്ല, അഞ്ചാറ് മാസം കഴിഞ്ഞ് നടക്കേണ്ട സാധ്യത കൊണ്ട് ഗോൾഡ് പതിനാലായിരത്തിലിരുന്ന് പന്ത്രണ്ടായിരത്തിന് വരുന്ന, പതിനേഴിലിരുന്ന് പതിനഞ്ചിന് വരുന്ന എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിന് രണ്ട് മൂന്ന് സിഗ്നൽ വന്ന്, കെവിൻ വാഷ് ഒരു സിഗ്നൽ, ന്യൂസ് വന്നിട്ട് യു എസ് ട്രഷറിനെ ഡംപ് ചെയ്യേണ്ടത് ഒരു സിഗ്നലാണ്. So we can safely say പോയ വർഷം തന്നെ എഴുപത് ശതവീതം റിട്ടേൺ ഡെഫിനറ്റാ വരില്ല. പതിനഞ്ച് ഇരുപത് ശതവീതം റിട്ടേൺ വരുവാണെങ്കിൽ വളരെ ലക്കാണ്. നന്ദി, നമസ്കാരം. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുവാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിക്ക് നിങ്ങൾ മെയിൽ അയക്കാം. ഞങ്ങളുടെ ടീം നിങ്ങളൊപ്പം കോൺടാക്ട് ചെയ്യും. Thank you.